Hello guys, welcome to my YouTube channel Life with Aslam. നമ്മളിന്ന് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. നമ്മൾ ആമസോണിൽ നിന്ന് ഗിംബൽ പ്ലസ് മൈക്ക് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട് യൂട്യൂബിന് വേണ്ടിയിട്ടുള്ള ഹോളി ലാൻഡിന്റെ ലാർക്ക് എം ടു. സോ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇവനിങ്ങനെ ആദ്യം ഇതാണ് നല്ല നൈസ് പാക്കിങ്ങിലാണ് ഇത് വന്നേക്കുന്നത്. Yes, Hollyland Lark M two plus നമ്മുടെ ഗിംബലാണിത്, Smooth Q three combo. First we will unbox mic. ഇതിപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഹോളിലാൻഡ് ലാർക്ക് എം ടു. ഞാൻ വാങ്ങിച്ചത് സി ടൈപ്പ് എഡിഷൻ ആണ്. നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. മൈക്കെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് മുഖ്യം ബിഗിലേ. നമ്മൾ ഇത് അൺബോക്സ് ചെയ്യാണ്. ഓക്കെ, നമുക്കങ്ങനെ ഇത് തുറന്ന് കിട്ടി. കിട്ടിയില്ലേ? യെസ്. വാ, ഇതിൻ്റെ അകത്ത് രണ്ട് മാഗ്നറ്റിക് ട്രാൻസ്മിറ്റർ ഉണ്ട്. പിന്നെന്താ ഉള്ളത് നോക്കാം നമുക്ക്. പിന്നെ നോർമൽ ആസ് യൂഷ്വൽ വാറണ്ടി. പിന്നെ ഇതിൻ്റെ അകത്ത് സ്റ്റിക്കേഴ്സ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സ്റ്റിക്കർ, ഏതൊക്കെ സ്റ്റിക്കർ ഉണ്ട് നോക്കാം. ഒരുപാട് സ്റ്റിക്കേഴ്സ് ഇതിൻ്റെ അകത്ത്. Full black, full white, then different different kind of stickers. I prefer to go with black colour. കാരണം എന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ പരസ്യം ബ്രാൻഡ് കൊണ്ടു നടക്കണ്ടല്ലോ. പിന്നെ ഇത് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇതിൻ്റെ അകത്തൊരു മാഗ്നറ്റിക് സ്ട്രിപ്പ് ഉണ്ട്. സോ ആ സ്ട്രിപ്പ് നമ്മളിവിടെ വെക്കാം. Then കഴിഞ്ഞു. എടുക്കണമെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ എടുക്കാം. So this is it, Hollyland Lark M two. Sound quality ഞാൻ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ കാട്ടാം. നെക്സ്റ്റ് നമുക്ക് ഗിംബൽ അൺബോക്സ് ചെയ്ത് നോക്കാം. കുറച്ച് ഓൾഡ് മോഡലാണ്. ഇതിൻ്റെ ഇപ്പോൾ ന്യൂ മോഡൽ വന്നിട്ടുണ്ട്. ക്യൂ ഫോറും ക്യൂ ഫൈവും വന്നിട്ടുണ്ട്.
Zhiyun എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്, നല്ല ബ്രാൻഡാണ്. ഞാനിതിൻ്റെ കോംബോ പാക്കാണ് വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ളൊരു ഇവരുടെ തന്നെ പെയ്ഡ് ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ അതും നമുക്ക് ഇതിൻ്റെ അകത്ത് ഫ്രീ ആയിട്ട് കിട്ടും. ചെയ്ത് നോക്കാം, കാര്യമുണ്ടോയെന്ന് അറിയണമല്ലോ. ചെയ്ത് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്നൊക്കെ അറിയണമല്ലോ. ഇപ്പോൾ ഇത് നമ്മൾ വാങ്ങിച്ചത് കോംബോ പാക്കാണ്. കോംബോ പാക്കിലെന്ന് പറഞ്ഞാൽ വീഡിയോ റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്യാനുള്ളൊരു ആപ്ലിക്കേഷൻ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. വൺ ഇയർ മെമ്പർഷിപ്പ്, അത് കഴിഞ്ഞാൽ കാശ് കൊടുക്കണം. സോ ഇതിൻ്റെ ബാഗിൽ എല്ലാം നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. ഇതാണ് നമ്മൾ ഗിംബൽ. ഇത് വെച്ചിട്ട് വേണം ഇനി ഷൂട്ട് ചെയ്ത് നോക്കാൻ. ഇതിൻ്റെ എ ബി സി ഡി അറിയില്ല, വാങ്ങിച്ചെന്നുള്ളൂ, നോക്കി പഠിക്കണം. സോ ഇതെന്താണാവോ? ആ, ഇതതിൻ്റെ കണക്ടറാണ് കേട്ടോ, ഹാൻഡിൽ. ആ, ഇത് മനസ്സിലായി, ജസ്റ്റ് ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാവുന്നുള്ളൂ. സോ ഹാൻഡിലായി. ഇനി നമുക്ക് വേണമെങ്കിൽ സ്റ്റാൻഡ് ഇങ്ങനെ വെക്കണം എന്നുണ്ടെങ്കിൽ വെക്കാം. ഇത് ഇനി ഓണാവണത് പവർ ബട്ടൺ, ഒരു മിനിറ്റ്, പവർ ബട്ടൺ കൊടുക്കുന്നതിന് മുന്നേ ഇത് നമുക്ക് മുകളിലോട്ട് മാറ്റണം. ആ, ഇപ്പോൾ ലോക്കായി. Ready for go I guess. സംഭവം ഇത്രേ ഉള്ളൂ ഗൈസ് സാധനം. ഇനി ഇതിൽ നമ്മൾ ഫോൺ കണക്ട് ചെയ്തിട്ട് നിങ്ങളെ കാട്ടിത്തരാം. ഒന്ന് സെറ്റായിട്ടുണ്ട്, അൽഹംദുലില്ലാ, ദൈവത്തിന് സ്തുതി. സംഭവം ഇതിപ്പോൾ ഓണായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൂമും സൂം ഔട്ടൊക്കെ എങ്ങനെയാണെന്നുള്ളത് I don't know, I'm not sure. ഇതെന്താ ഈ കുറേ സ്വിച്ചസ് അതിൻ്റെ അകത്തൊന്നും വർക്കാവണില്ല. ആ, ഇതിങ്ങനെയല്ലല്ലേ, ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ഓ my God, കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ അവസ്ഥയായി. നിക്കടോ ഒന്ന് നേരെ, എൻ്റെ റബ്ബേ, പിന്നെ എങ്ങനെയാണോ ശരി ശരിയാവണില്ലല്ലോ. One second. ഇത് അങ്ങനെ നമ്മൾ ഗിംബൽ ഫോൺ ഗിംബലിൽ കണക്റ്റാക്കി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത്. ഇനി നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം, before any shoot you have to calibrate the gimbal. അത് ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഓട്ടോ കാലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ഗിംബൽ ഓട്ടോ കാലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഇതിൽ അമർത്തി കഴിഞ്ഞാൽ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ make sure it stand properly. പിന്നെ ഇതിൻ്റെ ട്രൈപോഡും കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഓട്ടോ ആയിട്ട് ഇത് കാലിബ്രേഷൻ നടക്കും.
See, you can see here calibration is going on. Yes, confirm. Gimbal is ready for the shoot. ഗിംബലിൻ്റെ മറ്റൊരു ഫീച്ചറാണ് ഇതിൻ്റെ അകത്ത്, നമ്മൾ ഓട്ടോ ആയിട്ട് ഫോക്കസ് ചെയ്തതിന് ശേഷം ഹെഡ് മൂവ്മെൻറ്റിനനുസരിച്ചിട്ട് ഗിംബൽ മൂവ് ചെയ്യും. So you can see here, ഞാൻ എൻ്റെ ഫേസ് ലോക്ക് ചെയ്ത് സോ ഇങ്ങോട്ട് നീങ്ങും തോറും gimbal will follow. See, you can see here, എൻ്റെ ഫേസിൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ട് ഗിംബൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. ഇതൊരു നല്ലൊരു ഫീച്ചറാണ്. സോ നമുക്ക് വേറെ ആരുമില്ല, സെൽഫായിട്ട് തന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യണം. സോ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് തന്നെ മൂവ് ചെയ്യും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ അൺബോക്സിങ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ please like, subscribe and comment below. Thank you so much.